السلام عليكم ورحمة الله أيها الطلاب الأحباء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ എടുത്തു തന്ന ഭാഗങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ചെയ്ത ആക്ടിവിറ്റി എല്ലാം എല്ലാവരും എഴുതിയെടുത്തിട്ടുണ്ടാവുമെന്നാണ് ടീച്ചർ വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാ അൽയൗം നദ്റുസു ദർസൻ ജദീദൻ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയൊരു പാഠാണ് അല്ലേ? വഹാദിഹി ഹിയൽ ഖസീദ. ഇതെന്താണ്? ഒരു ഖസീദയാണ്, ഒരു മൻലൂമയാണ്, ഒരു കവിതയാണ് കേട്ടോ. നമ്മളൊരു കവിതയാണ് പഠിക്കാൻ പോകുന്നത്. മസ്മു ഹാദിഹിൽ ഖസീദ. എന്താണ് ഈ ഒരു കവിതയുടെ പേര്? എന്താണ്? തലവുസുൽ ബിഅ എന്നാണ് അല്ലേ? തലവുസുൽ ബിഅ. എന്താണ് തലവുസുൽ ബിഅ എന്ന് പറഞ്ഞാൽ? ഇൻഷാ അല്ലാ നമ്മുടെ ആ ഒരു കവിത നമ്മൾ എടുക്കുന്നതിന് മുമ്പായി ടീച്ചർ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. എന്നിട്ട് അതിൻ്റെ ആശയം അതുപോലെ തന്നെ എന്താണ് കവിതയിൽ പറയുന്നത് എന്നൊക്കെ ടീച്ചർ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. എന്താണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നത്? നമ്മുടെ വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ വായുവും നമ്മുടെ മണ്ണും എല്ലാം തന്നെ മലിനമായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മുടെ മനുഷ്യരുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിക്കൊണ്ട് നമ്മുടെ വായുവും വെള്ളവും എല്ലാം തന്നെ ഇന്നെന്താണ് മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഫാക്ടറികളിൽ നിന്നും അതുപോലെ തന്നെ വ്യവസായശാലകളിൽ നിന്നുള്ളതൊക്കെ ആയിട്ടുള്ള വേസ്റ്റുകൾ, അതുപോലെ കടകളിൽ നിന്നുള്ള വേസ്റ്റുകൾ, വീടുകളിൽ നിന്നുള്ള വേസ്റ്റുകളെല്ലാം തന്നെ ആളുകൾ ഇന്ന് എവിടെ കൊണ്ടാണ് തള്ളുന്നത്? പുഴകളിലും അതുപോലെ തന്നെ നദികളിലുമൊക്കെയാണ് ആളുകൾ കൊണ്ട് തള്ളുന്നത് അല്ലേ? അങ്ങനെ നമ്മുടെ വെള്ളം പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് അതുപോലെ തന്നെ വേസ്റ്റുകൾ കൊണ്ടൊക്കെ ഓരോ ദിവസവും എന്ത് ചെയ്യാണ്? മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് കുടിക്കുവാൻ ശുദ്ധമായ വെള്ളം കിട്ടാത്ത അവസ്ഥയാണുള്ളത് അല്ലേ?
അതുപോലെ തന്നെ നമ്മുടെ വായുവും എന്താണ്? അശുദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ശ്വസിക്കാൻ ശുദ്ധമായ വായു ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ? അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ്? പ്ലാസ്റ്റിക്കുകളൊക്കെ ആളുകൾ എന്ത് ചെയ്യുന്നു? കൂട്ടിയിട്ട് കത്തിക്കുന്നു. അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ കൂടി അല്ലേ? വാഹന പെരുപ്പമുണ്ടായപ്പോൾ എന്താണ്? വായു മലിനീകരണം കൂടി. വാഹനങ്ങളിൽ നിന്നൊക്കെ വരുന്ന വിഷപ്പുകകളൊക്കെ എന്താണ്? നമ്മുടെ വായുവിനെ മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അതോടൊപ്പം തന്നെ ആളുകൾ എന്ത് ചെയ്യുവാനും തുടങ്ങി? മലകളും കുന്നുകളുമൊക്കെ ഇടിച്ചു നിരത്തി അവിടെ വലിയ വലിയ നിർമ്മാണശാലകളല്ലേ, ഫാക്ടറികൾ, അതുപോലെ തന്നെ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കുവാൻ തുടങ്ങി. ഇത് ശരിക്കും എന്താണ്? നമ്മുടെ ഭൂമിയുടെ ആ ഒരു സന്തുലിതാവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്നതാണ് അല്ലേ? അതിന് കോട്ടം വരുത്തുന്നതാണ്. അതിൻ്റെ ഫലമായിക്കൊണ്ടാണ് ഇന്ന് ഭൂമിയിൽ നടക്കുന്ന മിക്ക പ്രകൃതി ദുരന്തങ്ങളുടെയും കാരണക്കാരാരെന്നെയാണ്? നമ്മൾ മനുഷ്യർ തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ മക്കളെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തിനെക്കുറിച്ചാണ് നമ്മുടെ ഒരു കവിതയിൽ പറയുന്നത് എന്ന്. അതിന് വേണ്ടിയിട്ടാണ് ടീച്ചർ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണിച്ചു തന്നത്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു കവിതയിലേക്ക് കടക്കാം. എന്തായിരുന്നു നമ്മുടെ കവിതയുടെ പേര്? തലവ്വുസുൽ ബീഅ എന്നായിരുന്നു അല്ലേ? അന്തരീക്ഷ മലിനീകരണം. അന്തരീക്ഷ മലിനീകരണത്തിനാണ് തലവ്വുസുൽ ബീഅ എന്ന് പറയുന്നത് കേട്ടോ. ടീച്ചർ നിങ്ങൾക്ക് ആദ്യം ആ ഒരു പാട്ടിൻ്റെ ഒരു വീഡിയോ, ഒരു വോയിസ് കേൾപ്പിച്ച് തരാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അത് കേട്ടിട്ടൊന്ന് കൂടെ പാടി നോക്കും കൂടെ ചെയ്യണേ.
الفساد هنا في الأرض وانتشرا في البر والبحر لا فرق نرى العللا تبكي السماء على أرض معظمة أصابها الربا باتت تدمع المقلا. أين الرياح التي كانت تعازلها؟ هل جاءت الأرض ريح صرصر بدلا؟ الماء لوث من أفعال إخوتنا، جفت منابع أو بانت لنا ظللا، ويحمل النهر ما يلغي طهارته لينقل السم في الأرجاء إن حملا. أمست هناك نفايات مبعثرة من كل نوع كأن العقل ما أقلا. نرى التلوث والتعدين مصدره كذا التسخر عنها يرهب الدولا. إن الأنام بأرض الله قد عبثوا وفي الحياة نظام يضرب المثلا. بان الفساد هنا في الأرض وانتشرا في البر والبحر لا فرق نرى العللا. تبكي السماء على أرض معظمة أصابها الضر باتت تدمع المقلا.
ഓക്കെ, പാട്ട് പാടിയത് എല്ലാവരും കേട്ടല്ലോ. ഇതുപോലെ വ്യത്യസ്ത ഈണങ്ങളിൽ ഈ പാട്ട് നിങ്ങൾ പാടി നോക്കണം. ഇനി ടീച്ചർ ഈ കവിതയുടെ ആശയം പറഞ്ഞുതരാം. നമുക്ക് ഒന്നാമത്തെ വരി നോക്കാം അല്ലേ? എന്താണ്? ബാനൽ ഫസാദ് ഹുന ഫിൽ അർലി വൻതശറ ഫിൽ ബർരി വൽ ബഹ്രി ലാ ഫറഖുൻ നറൽ ഇലല എന്നാണ് അല്ലേ? ബാനൽ ഫസാദു മമാന ബാന, ബാന എന്ന് പറഞ്ഞാൽ മാതാ എന്താണ്? ലഹറ എന്നാണ് കേട്ടോ, പ്രകടമായി എന്നാണ്. ബാനൽ ഫസാദു, ഫസാദ് എന്ന് പറഞ്ഞാൽ കുഴപ്പമാണല്ലേ, കുഴപ്പം. ബാനൽ ഫസാദു കുഴപ്പം എന്താണ്? കുഴപ്പങ്ങൾ പ്രകടമായി. ഹുന എവിടെ? ഇവിടെ. ഹുന ഫിൽ അർലി ഇവിടെ ഭൂമിയിലെ കുഴപ്പങ്ങൾ പ്രകടമായിരിക്കുന്നു. വൻതശറ അത് വ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ്. ഇൻതശറ എന്ന് പറഞ്ഞാൽ വ്യാപിക്കുക എന്നാണ് അർത്ഥം.
ഭൂമിയിലെ കുഴപ്പങ്ങൾ പ്രകടമാകുകയും അത് വ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഫിൽബരി, ഫിൽബരി ബർ എന്ന് പറഞ്ഞാൽ കര എന്നാണ്. വൽബഹർ കരയിലും അതുപോലെ തന്നെ കടലിലും ലാ ഫർഖുൻ ഒരു വ്യത്യാസവുമില്ലാതെ നെറ നമുക്ക് കാണാൻ സാധിക്കും, നമുക്ക് കാണാൻ പറ്റും. അൽ ഇലല, ഇലല് ന്യൂനതകളാണ് കേട്ടോ. അപ്പോൾ കരയിലും കടലിലും എന്നൊന്നും വ്യത്യാസമില്ലാതെ ന്യൂനതകളെ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് ആ ഒരു വരിയിൽ പറയുന്നത്. അടുത്ത വരി നോക്കൂ. തബിക്കി സമാഉ അല അർലിൻ മുഅല്ലമത്തിൻ അസ്വാബഹൽ ലുർറു ബാത്തത് തുദ്മിഉൽ മുഖല എന്നാണ് അല്ലേ. തബിക്കി സമാഉ എന്താ ബക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? കരയ എന്നാണ്. തബിക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് കേട്ടോ. മൻ ആരാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അസ്സമാ അല്ലേ, ആകാശം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല അർലിൻ മുഅല്ലമത്തിൻ ആരുടെ മേലാണ് കരയുന്നത്? അല അർലിൻ ഭൂമിയുടെ മേൽ അല്ലെ, മുഅല്ലമത്തിൻ പവിത്രമായിട്ടുള്ള ആ പവിത്രമായ ഭൂമിക്ക് വേണ്ടിയിട്ട് ആകാശം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ്.
ഭൂമിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് ആകാശം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത് അല്ലേ. അസോബഹ, അസോബഹ എന്ന് പറഞ്ഞാൽ അതിന് ബാധിക്കുക എന്നാണ് കേട്ടോ. അദ്ദുറു, ദുറ് കുഴപ്പം, പ്രയാസം അല്ലേ. അപ്പം ഭൂമിക്ക് ബാധിച്ച ആ ഒരു പ്രയാസത്തിൽ ആകാശം എന്ത് ചെയ്യുന്നുണ്ട്? കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. അതോടൊപ്പം തന്നെ ബാത്തത്ത്, ബാത്ത എന്ന് പറഞ്ഞാൽ രാത്രി കഴിച്ചു കൂട്ടുക എന്നാണ്. ബാത്തത്ത് തുദ്മിഉൽ മുഖല, രാത്രിയിൽ ആകാശം എന്താണ് ചെയ്യുന്നത്? തുദ്മിഉ അത് കണ്ണുനീർ പൊഴിച്ചു കൊണ്ടിരിക്കുന്നു. അൽ മുഖല അതിൻ്റെ കൺതടത്തിലൂടെ. അപ്പം അതിൻ്റെ കൺതടത്തിൽ എന്താണ്? കണ്ണുനീർ പൊഴിച്ചു കൊണ്ടിരിക്കുകയാണ് ആകാശം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് അത് രാത്രി കഴിച്ചു കൂട്ടുന്നത് എന്നാണ്. അടുത്ത വരിയിൽ എന്താണ്? ഐന റിയാഹുല്ലത്തി കാനത്ത് തുആസിലുഹ. ഐന റിയാഹു എവിടെയാണ് കാറ്റ് എന്നാണ്. റിയാഹ് കാറ്റാണ് കേട്ടോ. എന്താണ് ചോദിക്കുന്നത്? ഐന റിയാഹ് അല്ലേ, കാറ്റ് എവിടെ എന്നാണ്. അല്ലത്തി എങ്ങനെയുള്ള കാറ്റാണ്? കാനത്ത് ആ കാറ്റായിരുന്നു. തുആസിലുഹ, തുആസിലു എന്ന് പറഞ്ഞാൽ ശൃംഗരിക്കുക എന്നാണ്. അപ്പം ഭൂമിയോട് ശൃംഗരിക്കാറുണ്ടായിരുന്ന ആ കാറ്റ് എവിടെ പോയി എന്നാണ് ചോദിക്കുന്നത്. ഹൽ ജാഅത്തിൽ അർള റീഹുൻ സുർസുറുൻ ബദല. ഹൽ ജാഅത്തിൽ അർള ഭൂമിയിൽ വന്നോ എന്നാണ്. ജാ വന്നു അല്ലേ, അൽ ജാ വന്നോ എന്നാണ് അല്ലേ. ഹൽ ജാഅത്തിൽ അർള ഭൂമിയിൽ വന്നിട്ടുണ്ടോ? റീഹുൻ സൊർസുറുൻ, റീഹുൻ സൊർസുറുൻ എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റാണ് കേട്ടോ. ശക്തമായി അടിച്ചു വീശുന്ന കാറ്റ്. ബദല പകരമായിക്കൊണ്ട് എന്നാണ്. അപ്പം ആ ഇളം കാറ്റിന് പകരം ഇന്നെന്താണ്? ശക്തമായി അടിച്ചു വീശുന്ന കൊടുങ്കാറ്റാണോ വന്നിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്.
അടുത്ത വരിയിൽ എന്താണ് പറയുന്നത് നോക്കൂ. അൽമാഉ ലുവ്വിസ മിൻ അഫ്ആലി ഇഖ്വതിന. അൽമാഉ വെള്ളം, ലുവ്വിസ അത് മലിനമാക്കപ്പെട്ടിരിക്കുന്നു. മിൻ അഫ്ആലി ഇഖ്വതിന, അഫ്ആല് പ്രവർത്തനങ്ങൾ അല്ലേ, നമ്മുടെ സഹോദരങ്ങളുടെ പ്രവർത്തനങ്ങൾ കാരണത്താൽ വെള്ളം മലിനമാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതോടൊപ്പം തന്നെ ജഫത്ത് മനാബിയോ ഔ ബാനത് ലനാ ലുലല. ജഫത്ത്, ജഫ എന്ന് പറഞ്ഞാൽ വറ്റി വരള എന്നാണ് കേട്ടോ. ജഫത്ത് മനാബിയ, മനാബിയ ഉറവകളാണ്. ഭൂമിയിലെ ഉറവകളൊക്കെ തന്നെ ജഫത്ത് വറ്റി വരണ്ടു പോയിരിക്കുന്നു എന്നാണ്. ഔ ബാനത് ലന, അല്ലെങ്കിൽ അതിനെ ബാനത് ലന നമുക്ക് വെളിവാക്കുകയും ചെയ്തിരിക്കുന്നു. നുലല, നുലൽ എന്ന് പറഞ്ഞാൽ ബലഹീനത എന്നാണ് കേട്ടോ. അല്ലെങ്കിൽ അത് അതിൻ്റെ ബലഹീനതയെ നമുക്ക് വെളിവാക്കി തരികയും ചെയ്തിരിക്കുന്നു എന്നാണ്. വയഹ്മിലു നെഹ്റു മാ യുൽഇ ത്വഹാറത്തുഹു. വയഹ്മിലു നെഹ്റു, യഹ്മിലു വഹിക്കുന്നു എന്നാണ്, വഹിച്ചുകൊണ്ടൊഴുകുന്നു. അന്നെഹ്റു, നെഹ്റ് പുഴ, നദി അല്ലേ, നദി വഹിച്ചു കൊണ്ടൊഴുകുന്നുണ്ട്. മാ യുൽഇ ത്വഹാറത്തുഹു, യുൽഇ എന്ന് പറഞ്ഞാൽ ഇല്ലാതെയാക്കി കളയുന്നത് എന്നാണ്. മായുൽ ത്വഹാറത്തുഹു, ത്വഹാറത്ത് വിശുദ്ധിയാണ് അല്ലേ, പരിശുദ്ധി. അതിൻ്റെ വിശുദ്ധിയെ ഇല്ലാതാക്കി കളയുന്നവയെ കൊണ്ട് നദികൾ എന്ത് ചെയ്യുന്നുണ്ട്? അവയെ വഹിച്ചു കൊണ്ടൊഴുകുന്നുണ്ട് എന്നാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്? ലിയൻകുല സുമ്മ, ലിയൻകുല, എൻകുല നീക്കിക്കളയുന്നതിന് വേണ്ടിയിട്ട്. അസുമ്മ, സുമ്മ എന്ന് പറഞ്ഞാൽ വിഷം എന്നാണ് കേട്ടോ. ഫില്ലർജ ഇൻഹമല, അത് വഹിച്ചു കൊണ്ടിരിക്കുന്നതായ ആ ഒരു വിഷത്തെ ലിയൻകുല നീക്കുന്നതിന് വേണ്ടിയിട്ട് എന്നാണ്. എങ്ങോട്ട്? ഫിൽ അർജാഇ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക്. അർജാ ഭാഗങ്ങളാണ്.
അങ്ങനെ അംസത് ഹുനാക്ക, അംസ ആയിത്തീർന്നു എന്നാണ്. അംസത് ഹുനാക്ക അവിടെയായിത്തീർന്നു. നുഫായാത്തുൻ അല്ലെ, സമുദ്രങ്ങളിൽ നദികളിലൊക്കെ തന്നെ നുഫായാത്തുൻ മാലിന്യങ്ങൾ, മുബാസറത്തുൻ അത് വിതറപ്പെട്ടതായിത്തീർന്നു എന്നാണ്. മിൻകുല്ലി നൗഇൻ എല്ലാ ഇനങ്ങളിലും പെട്ട, നൗ ഇനമാണ്,
നൗ ഇനം അല്ലേ, എല്ലാ ഇനങ്ങളിലും പെട്ട അവശിഷ്ടങ്ങൾ മാലിന്യങ്ങൾ അവിടെ വിതറപ്പെട്ടതായി തീർന്നിട്ടുണ്ട് എന്നാണ്. എന്നിട്ട് എന്താണ് പറയുന്നത്? കഅന്നൽ അഖ്ല മാ അഖല. കഅന്നൽ അഖ്ല ബുദ്ധിയുള്ളവർ അല്ലെ, ബുദ്ധിയുള്ളവൻ ആയതുപോലെയുണ്ട്. മാ അഖല ബുദ്ധിയില്ലാത്തവനെ പോലെ എന്നാണ്. ബുദ്ധിയുള്ളവൻ അഥവാ മനുഷ്യന്മാരെയാണ് ഉദ്ദേശിക്കുന്നതല്ലേ, അവരെന്താണ് ബുദ്ധിയില്ലാത്ത ആളുകളെ പോലെ ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അടുത്ത വരി നോക്കൂ. നറത്തലവുസവത്തഅദീനു, നറ നമുക്ക് കാണാമെന്നാണ്. അത്തലവുസ, തലവുസ് മലിനീകരണം അല്ലേ, മലിനീകരണത്തെയും വത്തഅദീൻ, തഅദീൻ എന്ന് പറഞ്ഞ ഖനനമാണ് കേട്ടോ. മണ്ണിൽ നിന്നും കുഴിച്ചെടുക്കുക, അതുപോലെ തന്നെ പാറകളൊക്കെ ഇടിച്ച് നിരത്തുക, അതൊക്കെ ഉണ്ടല്ലോ, അതിനാണ് ഖനനം എന്ന് പറയുന്നത്. മസ്ദറുഹു അതാകുന്നു അതിൻ്റെ ഉറവിടം എന്നാണ് അല്ലേ.
കെത തസഹുർ, അതുപോലെ തന്നെ തസഹുർ എന്ന് പറഞ്ഞാൽ എന്താണ്? മരുഭൂമിവൽക്കരണമാണ് കേട്ടോ. മരുഭൂമിവൽക്കരണം അഥവാ ഭൂമിക്ക് എന്തേ തരിശാക്കി തീർക്കുക അല്ലേ? അതെല്ലാം തന്നെ അൽഹ ആയി തീർന്നിട്ടുണ്ട്. യുറഹിബു ഭയപ്പെടുത്തുന്നതായി തീർന്നിട്ടുണ്ട്. അദ്ദുവല രാഷ്ട്രങ്ങളെ, രാജ്യങ്ങളെ ഭയപ്പെടുത്തുന്നതായി തീർന്നിട്ടുണ്ട് എന്നാണ്. അവസാനത്തെ വരിയിൽ എന്താണ് കവി പറയുന്നത് എന്ന് നോക്കൂ. ഇന്നൽ അനാമ തീർച്ചയായും മനുഷ്യൻ, ഇന്നൽ അനാമ തീർച്ചയായും മനുഷ്യർ, ബി അർലില്ലാഹി അള്ളാഹുവിൻ്റെ ഭൂമിയെ കൊണ്ട്, ഖദ് അബസു അവർ കളിച്ചു കൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവിൻ്റെ ഭൂമിയെ കൊണ്ട് അവർ കളിക്കുകയാണ് എന്നാണ്. എന്നാലോ വഫിൽ ഹയാത്തി അവരുടെ ജീവിതത്തിലാവട്ടെ നിലാമുൻ ഒരു വ്യവസ്ഥയുണ്ട്, ഒരു വ്യവസ്ഥിതിയുണ്ട് എന്നാണ്. എതിരിബുൽ മസല ഉദാഹരണം പറയാൻ പറ്റുന്ന രീതിയിൽ എന്നാണ്. ആളുകൾക്കിടയിൽ അവർക്ക് എന്താണ് മറ്റുള്ള ആളുകൾക്ക് ഉദാഹരണമായി പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വ്യവസ്ഥയും രീതിയുമൊക്കെ അവർക്കുണ്ട്. എന്നാൽ അവരെന്ത് ചെയ്യാണ്? അള്ളാഹുവിൻ്റെ ഭൂമിയെ മലിനമാക്കിക്കൊണ്ട് അല്ലേ, അതിൻ്റെ പരിശുദ്ധിയെ കളങ്കം വരുത്തിക്കൊണ്ട് അവരെന്ത് ചെയ്യുന്നു? അള്ളാഹുവിൻ്റെ ഭൂമിയെ കൊണ്ട് കളിച്ചു കൊണ്ടിരിക്കുന്നു, അതിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് അവിടെ അവസാനത്തെ വരിയിലൂടെ കവി പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കവിതയുടെ ആശയം മനസ്സിലായിട്ടുണ്ടാവും. ഏതെങ്കിലും ഭാഗം മനസ്സിലാവാത്തതുണ്ടെങ്കിൽ ആ ഭാഗം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ട് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ ഭാഗം ക്ലിയർ ആയിക്കോളും. ഇനി നമുക്ക് ഈ കവിതയ്ക്ക് ശേഷം വരുന്ന ഭാഗങ്ങൾ നോക്കാം. അവിടെ കവിയെക്കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? ആരാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്? അദ്ദക്തൂർ മുഅ്തസ് അലി എന്ന് പറയുന്ന കവിയാണിത് എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തെക്കുറിച്ചും അതുപോലെ തന്നെ കവിതയെക്കുറിച്ചുമൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. അനിഷാഇരി ബഷ്യാർ, അനിഷായിർ കവിയെക്കുറിച്ച്, ബഷ്യാർ അതുപോലെ തന്നെ കവിതയെക്കുറിച്ചും. അദ്ദക്തൂർ മുഅ്തസ് അലി അഹ്മദ് അൽ ഖുതുബ് ഷാഇറുൻ ഫിലസ്തീനിയുൻ വുലിദ ബിഖുദ്സ് ഫി ഫിലസ്തീൻ സന 1968 മീലാദിയ. له قصائد تدرس في المقررات الدراسية في فلسطين والإمارات والجزائر والمغرب. من أشهر مؤلفاته آخر سورة لمولاتي ورسالة من مولاتي وقيس والقدس. നോക്കാം, നമുക്കതിൻ്റെ ആശയം നോക്കാം. അദ്ദക്തൂർ മുഅ്തസ് അലി അഹ്മദ് അൽ ഖുതുബ് അല്ലേ, മസ്മുൽ ഖാമിൽ അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? പൂർണ്ണനാമം എന്താണ്? അദ്ദക്തൂർ മുഅ്തസ് അലി അഹ്മദ് അൽ ഖുതുബ് അല്ലേ, ഡോക്ടർ മുഅ്തസ് അലി അഹ്മദ് ഖുതുബ്. അദ്ദേഹം ആരാണ്? ഷാഇറുൻ ഫിലസ്തീനിയൻ, ഒരു ഫലസ്തീൻ കവിയാണ് കേട്ടോ. ഷാഇർ കവി എന്നാണ്. ഫിലസ്തീനി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രാജ്യം, നാഷണാലിറ്റിയാണ് അല്ലേ.
ഒരു ഫലസ്തീൻ കവിയാണ് എന്നാണ്. വുലിദ ബി ഖുദ്സ്, അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? ഖുദ്സിലാണ്. ഫി ഫലസ്തീൻ, ഫലസ്തീനിലെ ഖുദ്സിലാണ് അദ്ദേഹം ജനിച്ചത്. സെന 1968. അപ്പോൾ 1968-ൽ ഫലസ്തീനിലെ ഖുദ്സിൽ ജനിച്ച ഫലസ്തീൻ കവിയാണ് ആര്? മുഅ്തസ് അലി അഹമ്മദുൽ ഖുതുബ് എന്ന് പറയുന്ന കവി. മനസ്സിലായല്ലോ? ലഹു അദ്ദേഹത്തിനുണ്ട്, ഖസായിദുൻ, ഖസീദത്തുൻ ജംആണ് ഖസായിദ് കേട്ടോ, കവിതകൾ എന്നാണ്. അദ്ദേഹത്തിന് കവിതകളുണ്ട്. തുദറസു പഠിപ്പിക്കപ്പെടുന്നതായ, ഫിൽ മുഖററാത്ത് ദിറാസിയ, മുഖററാത്ത് എന്ന് പറഞ്ഞാൽ കോഴ്സുകൾ അല്ലെങ്കിൽ സിലബസുകൾ എന്നൊക്കെയാണ് കേട്ടോ. അദ്ദിറാസിയ പഠനം, പഠന സിലബസുകളിൽ അല്ലെങ്കിൽ പഠന കോഴ്സുകളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കവിതകൾ പഠിപ്പിക്കപ്പെടുന്നുണ്ട് എന്നാണ്. ഫി ഫിലസ്തീൻ, എവിടെ? ഫലസ്തീനിലും, വൽ ഇമാറാത്ത് അതുപോലെ തന്നെ എമിറേറ്റ്സ് അല്ലെ, ഇമാറാത്ത്, വൽ ജസായിർ, ജസായിർ എന്ന് പറഞ്ഞാൽ അൾജീരിയാണ് കേട്ടോ, വൽ മഗ്രിബ് മൊറോക്കോ എന്നാണ്. അപ്പോൾ ഇവിടെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇദ്ദേഹത്തിൻ്റെ കവിതകൾ അവിടുത്തെ പുസ്തകങ്ങളിലൊക്കെ അല്ലെ, പാഠപുസ്തകങ്ങളിലായിട്ടോ ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ പഠിപ്പിക്കപ്പെടുന്നുണ്ട് എന്നാണ്. മിൻ അഷ്ഹരി മുഅല്ലഫാറ്റിഹി, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള രചനകളിൽപ്പെട്ടതാണ് മുഅല്ലഫാത്ത് രചനകൾ, കൃതികൾ എന്നാണ്. ഏതൊക്കെയാണ്? ആഹിർ സൂറത്തിൽ മൗലാറ്റി അല്ലേ, അതുപോലെ തന്നെ റിസാലത്തും മിൻ മൗലാത്തി, ഖൈസും വൽ ഖുദുസ്, ഇവയെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള രചനകളാണ് കേട്ടോ. ഇനി എന്താണ് കവിതയിൽ കവി പറയുന്നത് എന്ന് നോക്കാം. അഷ്ശാഇറു യഖൂലു, കവി പറയുന്നു, ഇൻതശറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ തബ്കി السماء على الأرض بالأضرار التي أصابها وتدمع عليها ليلا ونهارا يسأل الشاعر عن الرياح التي تهب في الأرض معازلة هل تبدلت الريح صرصرا. ടീച്ചർ അതുവരെയുള്ള ആശയം പറഞ്ഞുതരാം. കവി എന്താണ് പറയുന്നത്? ഇൻതശറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, ഇൻതശറൽ ഫസാദു കുഴപ്പങ്ങൾ വ്യാപിച്ചിരിക്കുന്നു, ഫിൽ ബർരി വൽ ബഹർ കടലിലും കരയിലും കുഴപ്പങ്ങൾ ബാധിച്ചിരിക്കുന്നു. തബിക്കിസ്സമാഉ ആകാശം കരഞ്ഞുകൊണ്ടിരിക്കുന്നു, അലൽ അർലി ഭൂമിക്ക് വേണ്ടി, ഭൂമിയെ ഓർത്തുകൊണ്ട് എന്ത് ചെയ്യാണ്? ആകാശം കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ബിൽ അൽറാറില്ലത്തി അസ്വാബഹ ആ ഭൂമിക്ക് ബാധിച്ചതായ പ്രയാസങ്ങളിൽ, ഉപദ്രവങ്ങളിൽ. ളുർറ് എന്നതിൻ്റെ ജം ആണ് അൽറാർ കേട്ടോ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്നൊക്കെ പറയാം. ഭൂമിക്ക് ബാധിച്ച കുഴപ്പങ്ങളിൽ എന്താണ്? ആകാശം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. വതദ്മഉ അലൈഹ, അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്? ഭൂമിക്ക് വേണ്ടിയിട്ട് കണ്ണുനീർ പൊഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ആകാശം കണ്ണുനീർ പൊഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ലൈലം വനഹാറ, രാത്രിയിലും പകലിലുമായിക്കൊണ്ട്.
യസ്അലു ഷാഇറു കവി ചോദിക്കുന്നു, അനി റിയാഹി കാറ്റിനെക്കുറിച്ച് ചോദിക്കുന്നു, അല്ലത്തി തഹുബ്ബു ഫിൽ അർളി ഭൂമിയിൽ അടിച്ചു വീശാറുണ്ടായിരുന്ന കാറ്റിനെക്കുറിച്ച്, മുആസലത്തൻ ഭൂമിയോട് ശൃംഗരിച്ചുകൊണ്ട്, ഭൂമിയോട് ശൃംഗാരം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ശൃംഗരിച്ചുകൊണ്ട് അടിച്ചു വീശാറുണ്ടായിരുന്ന കാറ്റ് എവിടെ എന്നാണ് കവി ചോദിക്കുന്നത് അല്ലേ. ഹൽ തബദ്ദലത്തി പകരമായി വന്നോ, അർരീഹു സ്വർസ്വറ കൊടുങ്കാറ്റ് അതിന് പകരമായിട്ട് വന്നോ എന്നാണ് കവി ചോദിക്കുന്നത്.
പിന്നെ എന്താണ് അദ്ദേഹം പറയുന്നത്? ലുവ്വിസൽ മാഉ, ലുവ്വിസ മലിനമാക്കപ്പെട്ടു, അൽമാഉ വെള്ളം മലിനമാക്കപ്പെട്ടു, ബി അഫ്ആലിന്നാസ് ആളുകളുടെ പ്രവർത്തനം കാരണത്താൽ. വനഫിദത്ത് മനാബിഉഹ, വനഫിദത്ത് നഫിദ എന്ന് പറഞ്ഞാൽ വറ്റി വരള എന്നാണ് കേട്ടോ. മനാബിഉഹ ഭൂമിയിലെ ഉറവിടങ്ങളൊക്കെ വറ്റി വരളുകയും ചെയ്തിരിക്കുന്നു. ഫസ്വാറത്ത് എന്നിട്ട് അവ ആയിത്തീരുകയും ചെയ്തു. തുറക്കൻ യാബിസത്തൻ എന്താണ് ഉണങ്ങിയ വഴികളായിത്തീർന്നു എന്നാണ്. യഹ്മിലുൻ നെഹ്റു, യഹ്മിലുൻ നെഹ്റു പുഴ നദി വഹിക്കുന്നു, അന്നജാസാത്ത് മാലിന്യങ്ങളെ, കമാ യൻഖുലുസ്സുമ്മ വിഷത്തെ നീക്കുന്നത് പോലെ, മിൻ കുല്ലി നവാഹിൽ അർൾ ഭൂമിയിലെ എല്ലാ ഭാഗത്തു നിന്നും. അന്നുഫായാത്തുൽ മുതനവ്വിഅത്തു വ്യത്യസ്ത രീതിയിലുള്ളതായ മാലിന്യങ്ങൾ, മുൻതശിറത്തുൻ അത് വ്യാപിച്ച് കിടക്കുന്നതാണ്, പരന്നു കിടക്കുന്നതാണ്. കഅന്നന്നാസ ആളുകൾ ആയതുപോലെയുണ്ട്, ലാ യഅഖിലൂന ഷൈഅ ഒന്നും ചിന്തിക്കാത്തതുപോലെയുണ്ട് എന്നാണ്. തജമ്മഅത്തുൻ നുഫായാത്തു ഹൗലന അങ്ങനെ തജമ്മഅ എന്താണ് ഒരുമിച്ച് കൂടി അല്ലേ, അന്നുഫായാത്തു മാലിന്യങ്ങൾ ഒരുമിച്ച് കൂടി, ഹൗലന നമുക്ക് ചുറ്റും, ബിത്തഅദീനി ഖനനം കൊണ്ടും, വഗൈരിഹി അതല്ലാത്ത കാരണങ്ങൾ കൊണ്ടും. വത്തസഹുറു യുർഹിബുദ്ദുവലുൽ മുഖ്തലിഫ അതുപോലെ തന്നെ വത്തസഹുർ എന്താണ് തസഹുർ എന്ന് പറഞ്ഞാൽ മരുഭൂവൽക്കരണമാണ് കേട്ടോ തസഹുർ എന്ന് പറഞ്ഞാൽ. മരുഭൂമി പോലെ, മരുഭൂമിയിൽ എന്താണ് മരങ്ങളോ ഒന്നും കാണാൻ സാധിക്കൂല അല്ലേ. അതുപോലെ എന്ത് ചെയ്യുക, നമ്മുടെ നാടുകളെ ആക്കി തീർക്കാം. മരങ്ങളും കുന്നുകളും അതുപോലെ തന്നെ മലകളുമൊക്കെ ഇടിച്ചു നിരത്തി തരിശു ഭൂമികളാക്കി മാറ്റുക, അതാണ് തസഹുർ എന്ന് പറയുന്നത്. അവയെല്ലാം തന്നെ യുർഹിബു ഭയപ്പെടുത്തുന്നുണ്ട്, അദ്ദുവലുൽ മുഖ്തലിഫ വ്യത്യസ്ത നാടുകളെ. ഇന്ന ഫിൽ അർളി നിശ്ചയമായും ഈ ഭൂമിയിലുണ്ട്, നിലാമൻ മിഥാലിയൻ ഒരു മാതൃകാപരമായിട്ടുള്ള വ്യവസ്ഥയുണ്ട്. വലാക്കിൻ പക്ഷേ അഫ്സദഹുന്നാസു ആളുകൾ അതിനെ ആ കുഴപ്പത്തിലാക്കിയിരിക്കുന്നു, ബി അഫ്ആലിഹിം അവരുടെ പ്രവർത്തനങ്ങൾ കാരണത്താൽ. ഇതാണ് ആ ഒരു കവിതയുടെ ആശയമായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഇനി ഇതിലെ തുടർ പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത് നോക്കൂ, നുൻഷിദുൽ മൻലൂമ ബി അൽഹാനിൻ മുഖ്തലിഫ, വ്യത്യസ്ത ഈണങ്ങൾ നമുക്ക് ഈ പാട്ട് പാടി നോക്കാം എന്നാണ്. രണ്ടാമത് നോക്കൂ, നുജീബു അനിൽ അസ്ഇല, താഴെ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാമെന്നാണ് അല്ലേ. അവിടെ കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഉത്തരം നമ്മൾ കണ്ടെത്തി എഴുതാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ലിമ തബിക്കിസമ, എന്തുകൊണ്ടാണ് ആകാശം കരയുന്നത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ആകാശം കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ്. എന്തിനു വേണ്ടിയായിരുന്നു? നമ്മുടെ ആ ഒരു കവിതയുടെ ആശയത്തിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്നാമത്തെ വരിയിലായിട്ട് അവസാനത്തിൽ നോക്കൂ, തബിക്കിസമാ അലൽ അർലിബിൽ അലിറാറിലെത്തി അസോബഹ, അതാണ് അവിടെ ഉത്തരമായിട്ട് വരിക കേട്ടോ. എന്താണ്? ഭൂമിക്ക് ബാധിച്ച ഒരു പ്രയാസത്തിൽ അല്ല ആ ഒരു ഉപദ്രവത്തിലാണ് എന്ത് ചെയ്യുന്നത്, ആകാശം കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ, കൈഫ തഗയ്യറത്ത് റിയാഹുൽ ബാരിദ. കൈഫ തഗയ്യറത്ത്, എങ്ങനെയാണ് മാറ്റം വന്നത്, എങ്ങനെയാണ് മാറിയത് എന്നാണ്. ആ റിയാഹുൽ ബാരിദ, ആ തണുപ്പുള്ള കാറ്റ്, അത് എങ്ങനെയായിട്ടാണ് മാറിയത് എന്നാണ്. അവിടെ പറയുന്നുണ്ടല്ലേ, ആ കാറ്റ് എന്തായിട്ട് മാറി, ആ ഇന്ന് കൊടുങ്കാറ്റായി മാറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഉത്തരം എഴുതാൻ പറ്റും? തഗയ്യറത്ത് റിയാഹുൽ ബാരിദ കരീഹൻ സ്വർസ്വറൻ എന്നാണ് കേട്ടോ. എന്താണ് എഴുതേണ്ടത്? കരീഹൻ സ്വർസ്വറൻ. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ, കൈഫ യസിഫു ഷായിറു ഹുബൂബ റീഹി ഫിൽ അർലി. കൈഫ യസിഫു ഷായിറു, എങ്ങനെയാണ് കവി വിശേഷിപ്പിക്കുന്നത് എന്നാണ്. ഹുബൂബ റീഹി ഫിൽ അർലി, ഭൂമിയിൽ കാറ്റടിച്ചു വീശുന്നതിനെ, ഭൂമിയോട് ശൃംഗരിക്കുന്ന രീതിയിൽ എന്നാണ്. അപ്പം എങ്ങനെയായിരുന്നു? മുആസിലത്തൻ എന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ എങ്ങനെ ഉത്തരം എഴുതാൻ പറ്റും? യസിഫു ഷായിറു ഹുബൂബ റീഹി ക മുആസിലത്തൻ ലിൽ അർലി, ക മുആസിലത്തൻ ലിൽ അർലി. ഒരു ചോദ്യം കൂടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ബിമ ലൂവിസത്തിൽ അർലു വൽ അൻഹാർ, എന്തുകൊണ്ടാണ് പുഴയും അതുപോലെ തന്നെ ഭൂമിയുമെല്ലാം മലിനമായി തീർന്നത് എന്നാണ്. എന്തുകൊണ്ടാണ്? ബി അഫ്ആലിന്നാസ് എന്നാണ് ഉത്തരം എഴുതേണ്ടത് കേട്ടോ. ആളുകളുടെ പ്രവർത്തനം കൊണ്ട് അല്ലേ, ആളുകളുടെ മോശമായ പ്രവർത്തനം കൊണ്ട്. ഓക്കെ, എല്ലാ ചോദ്യത്തിനും ഉത്തരം കിട്ടിയല്ലോ. ഇനി അടുത്ത ആക്ടിവിറ്റി നോക്കാം. നഖ്റഉൽ ആയത്തിൽ കരീമ വനഖ്താറു മിനൽ മൻലൂമി സത്റൻ യുനാസിബുഹ. അവിടെ ഒരു ആയത്ത് കൊടുത്തിട്ടുണ്ട്. ആ ആയത്തിൻ്റെ അർത്ഥത്തിനോട് യോജിച്ച് വരുന്ന ഒരു വരി നമ്മുടെ കവിതയിലുണ്ട്. അത് കണ്ടെത്താനാണ് പറയുന്നത് കേട്ടോ. ഏതാണ് ആ വരി എന്ന് കണ്ടെത്താനാണ്. സൂറത്ത് റൂമിലെ 41-ാമത്തെ ആയത്താണ് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ. ലൊഹറൽ ഫസാദ് ഫിൽ ബരി വൽ ബഹർ. അതാണ് അവിടെ പറയുന്നത്, കടലിലും കരയിലും കുഴപ്പങ്ങൾ പ്രകടമായി എന്നാണ്. ആ ഒരു ആശയം വരുന്ന നമ്മുടെ ഒരു വരി ഉണ്ടായിരുന്നു അല്ലേ. ഫസ്റ്റിലെ വരിയാണ് ബാനൽ ഫസാദ് ഹുന ഫിൽ അർളി വൻതഷറ എന്ന് പറയുന്ന ആ വരിയാണ് അല്ലേ. ഫിൽ ബരി വൽ ബഹിരിൻ ലാ ഫർഖുൻ നറൽ ഇലല, അതാണ് നിങ്ങൾ അവിടെ എഴുതേണ്ടത് കേട്ടോ.
അടുത്ത ആക്ടിവിറ്റി നോക്കൂ. നഖ്താറു, നമുക്ക് തിരഞ്ഞെടുക്കാം. ജുമു അൽ കലിമാത്തിൽ ആത്തിയ, താഴെ കൊടുത്തിട്ടുള്ള പദങ്ങളുടെ ജംഉ തിരഞ്ഞെടുക്കാമെന്നാണ്. മിനൽ മൻലൂമി, ആ കവിതയിൽ നിന്നും. അപ്പോൾ അവിടെ കൊടുത്ത പദങ്ങളുടെ ജംഉ എവിടെയുണ്ട്? കവിതയിലുണ്ട്. അത് കണ്ടെത്താണ് വേണ്ടത്. ഒന്നാമത്തെ പദം നോക്കൂ, മമ്പ എന്നാണ് അല്ലേ? മമ്പ എന്നതിൻ്റെ ജം എന്തായിരുന്നു? മനാബ്യ എന്നായിരുന്നു കേട്ടോ, മനാബ്യ. അടുത്ത വാക്ക് എന്താണ്? ദൗലത്താണ് അല്ലേ? ദൗലത്തുൻ ജം ദുവൽ എന്നാണ്, ദുവൽ. അടുത്ത പദം എന്താണ്? അഹുൻ എന്നാണ് അല്ലേ? അഹുൻ എന്നതിൻ്റെ ജം ഇഹ്വത്തുൻ എന്നാണ്. എന്താണ്? ഇഹ്വത്തുൻ. അടുത്ത പദം നോക്കൂ, രീഹ് എന്നാണ് അല്ലേ? രീഹും ജം റിയാഹ് ആണ് കേട്ടോ, റിയാഹ്. നുഫായത്തുൻ ജം എന്തായിരുന്നു? നുഫായാജ്, നുഫായത്തുൻ നുഫായാജ്. ഫിയോലുൻ ജം അഫ്ആൽ, ഫിയോല് അഫ്ആൽ എന്നാണ് വരുന്നത് കേട്ടോ. ഇനി താഴെ നുമാരിസുൽ ഖത്ത, നിങ്ങളവിടെ എഴുത്ത് പരിശീലിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? യക്കൂനുൽ ലിസാനു സലാമത്തുൻ നഫ്സി വ അലാമത്തു ഷർഫ് എന്നാണ് അല്ലേ? നാവ് എന്ന് പറയുന്നത് എന്താണ്? മനസ്സിൻ്റെ സമാധാനവും അതുപോലെ തന്നെ മാന്യതയുടെ അടയാളവുമാണ് എന്നാണ്. നാവ് നല്ല രീതിയിൽ ഉപയോഗിക്കണം, അതാണ് അവിടെ പറയുന്നത് കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യുക? താഴെ കൊടുത്തിട്ടുള്ള വരികളിലൊക്കെ ഇതുപോലെ എഴുതി എഴുത്ത് പരിശീലിക്കുക. അതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിക്കുക. ഇൻഷാ അല്ലാഹ് ഞാൻ മറുപടി തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ട് എങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.